അടുത്ത വർഷത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിന് മുന്നോടിയായി മെഗാ താരലേലം നടക്കാനിരിക്കെ വിവിധ ടീമുകൾ വമ്പൻ മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ സീസണിൽ തീർത്തും മോശം പ്രകടനവുമായി നോക്കൌട്ടിലെത്താതെ പുറത്തായ മുംബൈ ഇന്ത്യൻസ്, മഹേന്ദ്ര സിംഗ് ധോണി കരിയറിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കെ തലമുറ മാറ്റത്തിന് തയ്യാറെടുക്കുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് തുടങ്ങിയ ടീമുകളെല്ലാം പുതിയ സീസണിലേക്കുള്ള ഒരുക്കം തുടങ്ങിയതായി വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ് തുടങ്ങിയവർ ഇത്തവണ മുംബൈ ഇന്ത്യൻസ് വിട്ടേക്കും. ഹാർദിക് പാണ്ഡ്യയെ ടീമിലെത്തിച്ച് നായകനാക്കിയത് മുതൽ ടീമിനുള്ളിൽ നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങളുടെ തുടർച്ചയായാണ് ഇരുവരുടെയും പുറത്തുപോകൽ. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് രോഹിത്തിനെയും സൂര്യയെയും ടീമിലെത്തിക്കാൻ ശ്രമിക്കുമെന്നാണ് റിപ്പോർട്ട്. സൂര്യകുമാർ മുൻപ് കൊൽക്കത്തയുടെ താരമായിരുന്നു. നിലവിൽ ഡൽഹി ക്യാപിറ്റൽസ് നായകനായ ഋഷഭ് പന്തിനെ അടുത്ത സീസണിൽ പുതിയൊരു ടീമിൽ കാണാനാണ് സാധ്യത. മുംബൈ പരിശീലകൻ റിക്കി പോണ്ടിങ്ങിന് പിന്നാലെ ക്യാപ്റ്റൻ ഋഷഭ് പന്തിനെയും റിലീസ് ചെയ്ത് മുഖം മിനുക്കാനൊരുങ്ങുകയാണ് ഡൽഹി. അങ്ങനെയെങ്കിൽ ധോണിയുടെ പിൻഗാമിയായി പന്തിനെ പാളയത്തിലെത്തിക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സ് ശ്രമം നടത്തുമെന്നാണ് വിവരം. ധോണി അടുത്ത വർഷം I P എല്ലിൽ സജീവമായി കളത്തിലിറങ്ങാൻ സാധ്യത വിരളമാണെന്നും അങ്ങനെയെങ്കിൽ പന്തിനെ ടീമിലെത്തിച്ച് പകരക്കാരനെ ഉറപ്പിക്കാനാവും ടീം മാനേജ്മെന്റ് ശ്രമിക്കുകയെന്നും വിശ്വസനീയമായ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സ് നായകൻ കെ എൽ രാഹുലും അടുത്ത സീസണിൽ പുതിയ തട്ടകം തേടുമെന്നാണ് വിവരം. കഴിഞ്ഞ I P L സീസണിനിടെ ടീം ഉടമ സഞ്ജീവ് ഗോയങ്കയും രാഹുലും തമ്മിലുള്ള വാക്പോര് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. രാഹുലിനെ ടീമിലെത്തിക്കാൻ റോയൽ ചലഞ്ചേഴ്സ് ശ്രമിക്കുമെന്നാണ് റിപ്പോർട്ടിലുള്ള സൂചന. രാഹുലിനെ നായകനാക്കിയുള്ള പരീക്ഷണമാണ് ബാംഗ്ലൂരു പ്ലാൻ ചെയ്യുന്നത്. കഴിഞ്ഞ മൂന്ന് സീസണുകളിലും ടീമിനെ നയിച്ച ഫാഫ് ഡുപ്ലെസിക്ക് കീഴിൽ കിരീടം നേടാൻ ബാംഗ്ലൂരിന് സാധിച്ചിരുന്നില്ല. I P L താരലേലത്തിൽ പ്രമുഖ വിദേശ താരങ്ങളെ സ്ഥിരമായി സ്വന്തമാക്കുന്ന പതിവുള്ള ബാംഗ്ലൂരു ഇത്തവണ ഇന്ത്യൻ താരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് വിവരം. ഡുപ്ലെസിയെ ടീം നിലനിർത്തിയേക്കില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതുവരെ കിരീടം നേടാനായിട്ടില്ലെന്ന നാണക്കേട് മാറ്റാൻ ഇന്ത്യൻ താരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നല്ലൊരു ടീം കെട്ടിപ്പടുക്കാനാണ് ആർ സി ബിയുടെ ശ്രമം.